ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് അരുതമ്മേ, പ്ലീസ്, ഞാൻ അമ്മയുടെ കാല് പിടിച്ച് പറയാം, എൻ്റെ താലി അവളെ കഴുത്തിൽ നിന്ന് പൊട്ടിച്ചെടുക്കല്ലേ. നന്ദുവിൻ്റെ കഴുത്തിലെ താലിയിൽ അമ്മ പിടിമുറുക്കിയതും യദു പിന്നെയും ആ കാൽക്കയിലേക്ക് വീണു പൊട്ടി കരയാൻ തുടങ്ങി. എല്ലാം കണ്ടു നിന്ന നന്ദയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ ചാലിട്ടൊഴുകാൻ തുടങ്ങി. അമ്മേ, ഞാൻ എല്ലാ തെറ്റും ഏറ്റു പറഞ്ഞില്ലേ, ഇനിയും എന്നെ ഇങ്ങനെ വേദനിപ്പിക്കല്ലേ. എൻ്റെ താലി അവളെ കഴുത്തിൽ നിന്ന് പൊട്ടിച്ചെടുത്താലും അമ്മ പറയും പോലെ അവൾ ജിത്തുവിനെ സ്വീകരിക്കില്ല. എനിക്കറിയാം, എത്രയൊക്കെ ഞാൻ വേദനിപ്പിച്ച് പറഞ്ഞാലും അവൾക്ക് എന്നെ മറന്നൊരു ജീവിതം ഉണ്ടാവില്ലെന്ന്. അമ്മ പറയുന്ന അത്രയും കാലം ഞാൻ നന്ദുവിന് വേണ്ടി കാത്തിരുന്നോളാം. എൻ്റെ പെണ്ണെന്ന അവകാശം പറിച്ചു മാറ്റി ജിത്തുവിന് അവളെ കൊടുക്കല്ലേ അമ്മേ. ഞാൻ അത്രയും സ്നേഹിച്ചു പോയി. ഇനിയും ഒരു വേദന താങ്ങാനുള്ള മനക്കരുത്ത് എനിക്കില്ല. ഇതൊക്കെ നിനക്കൊരു വേദനയാണോ യദു? ഒരുപാട് തവണ നീ ആഗ്രഹിച്ചതല്ലേ ഇവള് നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ? എല്ലാം ഞാൻ അറിയുമെന്നുള്ള പേടി കൊണ്ടല്ലേ നീ ആ തീരുമാനം എടുക്കാതിരുന്നത്? ഇനിയിപ്പോൾ എൻ്റെ മോൻ്റെ ആഗ്രഹം ഞാൻ തന്നെ നിറവേറ്റി തരാൻ പോവാ. ഇനി ഇവൾ നിന്റെ പെണ്ണല്ല, എൻ്റെ ജിത്തുമോൻ്റെ പെണ്ണാ. നീ എൻ്റെ കാലിൽ നിന്നുള്ള പിടിവിട്ടേക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അമ്മയുടെ കാലിൽ മുറുകെ അവൻ്റെ കൈകളെടുത്ത് മാറ്റി. പിന്നെ ഒരു കാര്യം കൂടെ, നീ കാരണം ഇത്രയും ദിവസം കണ്ണീരൊഴുക്കി തീർത്തത് ഞാനല്ല, ദാ എൻ്റെ മോളാണ്. കാലിൽ വീഴേണ്ടതും മാപ്പ് അപേക്ഷിക്കേണ്ടതും അവളോടാണ്. അല്ലാതെ അവൾ അനുഭവിച്ച വേദനകൾക്ക് എൻ്റെ കാലിൽ വീണതുകൊണ്ട് കാര്യമില്ല. ഇനി നീ അവൾക്ക് മുമ്പിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാപ്പ് പറഞ്ഞാലും അന്ന് നീ ചെയ്ത തെറ്റുകളൊന്നും തന്നെ ഇല്ലാതാവാനും പോകുന്നില്ല. കാരണം വെറും ഒരു മാപ്പ് കൊണ്ട് മായ്ക്കാൻ കഴിയുന്നതല്ല നീ ഏൽപ്പിച്ച മുറിവുകൾ. ഒരു പെണ്ണിനെ എങ്ങനെയൊക്കെ തരം താഴ്ത്തി സംസാരിക്കാൻ കഴിയുന്നോ അങ്ങനെയെല്ലാം നീ ചെയ്തു. ഇനിയും എന്ത് വിശ്വാസത്തിലാണ് നിന്റെ കയ്യിലേക്ക് ഞാൻ അവളെ ഏൽപ്പിച്ചു തരേണ്ടത്? ഞാൻ ജന്മം കൊടുത്ത എൻ്റെ മകനെ എനിക്ക് ഒത്തിരി വിശ്വാസവും ഇഷ്ടവുമായിരുന്നു. പക്ഷേ ഇപ്പം നീ എൻ്റെ മകനാണെന്ന് പറയാൻ പോലും എനിക്ക് നാണക്കേടാണ്. ഇത്രയും കാലം ജീവിച്ചതേ നിന്നെ പോലെ ഒരുത്തിന് വേണ്ടിയായി പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ലജ്ജ തോന്നുന്നു. അമ്മേ, ഞാൻ ചെയ്ത തെറ്റുകൾ ഏറ്റുപറഞ്ഞ് മനസ്സുകൊണ്ട് ഒരായിരം വട്ടം ഞാൻ നന്ദുവിൻ്റെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്ത് കാണിക്കാനും എനിക്ക് മടിയില്ല. അവളെ മുമ്പിൽ താഴ്ന്നു നിൽക്കേണ്ടവൻ തന്നെയാണ് ഞാൻ. അത്രയും പറഞ്ഞു തീർന്നതും അവൻ നന്ദുവിന് മുമ്പിലായി ചെന്ന് നിന്നു. നന്ദു, നിന്റെ മുമ്പിൽ മാപ്പ് ചോദിക്കാനുള്ള അർഹത പോലും എനിക്കില്ലെന്നറിയാം. കാരണം ഒരു തെറ്റും ചെയ്യാത്ത നീ മറ്റൊരുവൾ ചെയ്ത തെറ്റിൻ്റെ മുഴുവൻ ശിക്ഷ അനുഭവിച്ചവളാണ്. എനിക്കൊപ്പം വന്ന് ചേർന്നത് മറ്റേത് പെണ്ണാണെങ്കിൽ കൂടി എന്നെ ഉപേക്ഷിച്ച് പോയേനെ. പക്ഷെ നീ അത് ചെയ്യാത്ത സ്നേഹം കൊണ്ട് എന്നെ തോൽപ്പിച്ചു. ഇത്രയും എന്നെ സ്നേഹിച്ചിട്ടും നിനക്ക് വേദനകൾ സമ്മാനിച്ച എന്നോട് ഓർക്കണം, എനിക്ക് നിന്നെ വേണം, ഉപേക്ഷിച്ച് പോവരുത്. ഇനി ഞാൻ കാരണം നിന്റെ കണ്ണ് നിറയില്ല. എന്നെ വിശ്വസിക്ക് പെണ്ണെ. വിലയിട്ട് ഉറപ്പിച്ച താലിയായിരുന്നു നിന്റെ കഴുത്തിൽ ഞാൻ അണിഞ്ഞിരുന്നതെങ്കിൽ ഇന്നതിനെൻ്റെ ജീവനേക്കാൾ വിലയുണ്ട്. ആ താലി നിന്നിലില്ലെങ്കിൽ എൻ്റെ കൈകളാൽ ചുവന്ന നിന്റെ സിന്ദൂരരേഖ മായ്ച്ചു കളഞ്ഞ അവിടെ ഏതു ജീവനില്ലാത്ത ഒരു ശരീരം മാത്രമായി പോവും.
അമ്മ പറഞ്ഞതുപോലെ നീ എന്നെ സ്നേഹം എന്നിൽ വന്ന് ചേർന്ന നിമിഷങ്ങളിൽ ഞാൻ നിന്നെല്ലാം പട്ടി പോലെ നിന്നെ ആട്ടിയവളാണ്. ഇപ്പം അതേ സ്നേഹത്തിന് വേണ്ടി നിന്റെ മുമ്പിൽ ഞാൻ യാചിക്കുകയാണ്, വിട്ടു പോകരുതെന്നെ. എൻ്റെ തെറ്റുകൾക്കുള്ള ശിക്ഷയായി നിനക്ക് എന്ത് ശിക്ഷയും എനിക്ക് നൽകാം. അപ്പോഴും നീ എൻ്റെ പെണ്ണായി ഇവിടെ വേണം. ആരെ കഴിച്ചു മാറ്റാൻ പറഞ്ഞാലും ഞാൻ നിന്നിൽ അണിഞ്ഞ താലി എൻ്റെ മരണം വരെ നിൻ്റെ കഴുത്തിൽ വേണം. ഇതെൻ്റെ അപേക്ഷയാണ്. അത്രയും പറഞ്ഞുകൊണ്ടവൻ തൊഴുകയോടവൻ തന്നെ അവളുടെ കാൽച്ചുവട്ടിലേക്ക് വീഴാൻ പോയതും ഞെട്ടലോടവൾ പിന്നോട്ട് നിന്നുപോയി. ഏട്ടാ വേണ്ട, ഇന്നോളം ആരും എനിക്ക് മുമ്പിൽ താഴ്ന്നു നിൽക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെയുള്ള എൻ്റെ മുമ്പിൽ എന്നിൽ താലി അണിഞ്ഞവൻ്റെ ശിരസ് താഴ്ന്നത് എന്നെ കൊല്ലുന്നത് ഒരുപോലെയാണ്. ഈ താലി ഏട്ടൻ എന്നിൽ ചേർത്തുമ്പോൾ ഒന്നും ഞാൻ മോഹിച്ചിട്ടില്ല, ഇപ്പോഴും ഞാൻ മോഹിക്കുന്നില്ല. അന്നും അന്നും ഇന്നും എൻ്റെ ജീവിതം ഞാനല്ല തീരുമാനിക്കുന്നത്. അത്രയും പറഞ്ഞുകൊണ്ടവൾ എല്ലാവർക്കും മുമ്പിൽ നിന്നും പൊട്ടിക്കരഞ്ഞു. ആ സമയം അവളെ കണ്ണീര് തുടച്ചു മാറ്റിക്കൊണ്ട് അമ്മ അവളെ ചേർത്ത് പിടിച്ചു. മോള് കരയണ്ട, ഇതുവരെ നിന്റെ ജീവിതത്തിൽ വിധി എഴുതിയവർക്കെല്ലാം അവരുടേതായ നേട്ടങ്ങളുണ്ടായിരുന്നു. പക്ഷെ അമ്മ ഇപ്പം എടുക്കാൻ പോകുന്ന തീരുമാനത്തിൽ നിന്റെ നന്മ മാത്രമേ കാണുന്നുള്ളൂ. നീയും ചിത്തുവാണ് ചേരേണ്ടത്. ചിലത് നമ്മളിൽ വന്ന് ചേരാൻ മറ്റു ചിലർ നിമിത്തമാവെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് നിന്റെ കാര്യത്തിലും സംഭവിച്ചത്. ചിത്തുവിൻ്റെ താലിയണിയാൻ യദു വിലയിട്ടുറപ്പിച്ച ഈ താലി ഒരു നിമിത്തമായെന്ന് മാത്രം കൂട്ടിയാൽ മതി. എൻ്റെ മരണശേഷം എൻ്റെ മകൻ തനിച്ചായി പോകരുതെന്ന് കരുതി ഞാൻ വാശി നിന്നതുകൊണ്ടാണ് ഇവൻ നിന്നെ വിവാഹം കഴിക്കേണ്ടി വന്നത്. ഒരുത്തി ചതിച്ചു പോയതിൻ്റെ വേദനയിൽ സ്വയം ഒഴുകിത്തീരുന്ന മകനെ കാണുന്ന സങ്കടം അത് ഒഴിവാക്കാൻ വേണ്ടി അമ്മക്കല്പം വാശി കാണിക്കേണ്ടി വന്നു. പക്ഷെ ഇവൻ്റെ മനസ്സ് ഇനിയൊരു പെൺകുട്ടിയെ സ്നേഹിക്കാൻ കഴിയാത്ത വിധം കല്ലായി പോയെന്ന് അമ്മ അറിഞ്ഞില്ല. ഇത് പറയാതെയാണെങ്കിൽ പോലും മോൾ അനുഭവിച്ച വേദനയ്ക്ക് അമ്മയും ഒരു കാരണക്കാരിയാണ്. അതുകൊണ്ട് ഞാൻ ചെയ്ത തെറ്റ് അമ്മക്ക് തിരുത്തണം. അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നിന്നെ ഓർത്തുള്ള വേദന മനസ്സിൽ കിടക്കും. എൻ്റെ കണ്ണടയും മുമ്പേ നിന്നെ ഒരിക്കലും വേദനിപ്പിക്കില്ലെന്ന് ഉറപ്പുള്ള ഒരാളുടെ കൈ നിന്നെ ഏൽപ്പിക്കേണ്ടത് നീ സ്വന്തം അമ്മയെ പോലെ കരുതി സ്നേഹിക്കുന്ന എൻ്റെ ഉത്തരവാദിത്വം തന്നെയാണ്. ഇപ്പം നിന്നെ കണ്ണ് നിറയില്ലെന്ന് ഉറപ്പോടെ നിന്നെ ഏൽപ്പിക്കാൻ എൻ്റെ ജിത്തുവിനോളം സുരക്ഷിതമായ കൈകൾ അമ്മക്ക് കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന തീരുമാനത്തിന് എൻ്റെ മോൾ സമ്മതം പറയണം. ഇത് അമ്മയുടെ ഒരു അപേക്ഷയാണ്. എനിക്കറിയാം വിവാഹം കഴിഞ്ഞ പെണ്ണിന് കഴുത്തിൽ കിടക്കുന്ന താലി എത്ര വിലപ്പെട്ടതാണെന്ന്. അതണിഞ്ഞവനൊരിറ്റ് സ്നേഹം തരാത്തവനാണെങ്കിൽ പോലും ആ താലി അവൾക്കൊരു കരുത്തും പ്രതീക്ഷയും സ്വപ്നവുമാണെന്ന്. അത് അയച്ചു മാറ്റാൻ പറയുന്നത് മരണവേദനക്ക് തുല്യമാണെന്ന്. തൻ്റെ പാതിയിൽ എത്ര തന്നെ ദേഷ്യം തോന്നിയാലും താലി നഷ്ടപ്പെടുന്ന നിമിഷത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നന്മയുള്ള ഏതൊരു പെണ്ണിൻ്റെയും ഹൃദയം വിങ്ങിപ്പൊട്ടും.
പക്ഷെ ഇവിടെ എൻ്റെ മോളെ വേദനകളെല്ലാം തരണം ചെയ്താൽ പിന്നീട് നിനക്കൊരിക്കലും സങ്കടപ്പെടേണ്ടി വരില്ല. ജിത്തുമോനെ നിനക്കറിയുന്നതല്ലേ, അവന് നീ എന്ന് വെച്ചാൽ ജീവനാണ്. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ മോളുടെ കണ്ണ് നിറയേണ്ടി വരില്ല. ഇതമ്മ മോക്ക് തരുന്ന വാക്കാണ്. അമ്മ ഒരുപാട് സ്നേഹിക്കുന്ന മകളല്ലേ നീ. അതുകൊണ്ട് തന്നെ അമ്മയുടെ ആഗ്രഹം നീ തട്ടിക്കളയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ പറയുന്നത് എൻ്റെ മോളനുസരിക്കും. ആ വിശ്വാസത്തിലാണ് ഇനി അമ്മ ചില തീരുമാനങ്ങൾ എടുക്കാൻ പോകുന്നത്. അമ്മ പറയുന്നതിനൊന്നും മറുപടി പറയാതെ കണ്ണുകൾ നിറച്ചു നിൽക്കുന്ന നന്ദുവിനെ കാണുന്തോറും യദുവിൻ്റെ ഉള്ളം കൂടുതൽ ഉരുകാൻ തുടങ്ങി. തിരിച്ചറിയാൻ വൈകിയ നന്ദുവിൻ്റെ സ്നേഹം എന്നേക്കുമായി തനിക്ക് നഷ്ടപ്പെടാൻ തുടങ്ങുകയാണെന്ന് ഓർക്കുന്തോറും ഒരു ഭ്രാന്തനെ പോലെ അവൻ എനിക്കരികിലേക്ക് നടന്നെടുത്തു. ജിത്തു, ജിത്തു, നിനക്ക് പറ്റൂടാ അവളെ കഴുത്തിൽ താലിയണിയാൻ? പറയടാ, ഞാൻ ചാർത്തിക്കൊടുത്ത ആ താലി അവളുടെ കഴുത്തിൽ നിന്ന് ഊരി മാറ്റി എൻ്റെ നെഞ്ച് കുത്തി കയറിക്കൊണ്ട് നിന്റെ താലി അവൾക്ക് ചാർത്തിക്കൊടുക്കാൻ നിനക്ക് പറ്റുമോ? ഒരു കാലത്ത് എനിക്ക് അവളോട് വെറുപ്പിൻ്റെ ആഴം അറിഞ്ഞതുപോലെ ഇപ്പം എനിക്ക് അവളോടുള്ള സ്നേഹത്തിൻ്റെ ആഴം ആരെക്കാളും അറിഞ്ഞതല്ലേടാ നീ. നന്ദു, എനിക്ക് എത്ര പ്രിയപ്പെട്ടതാണെന്ന് ഞാൻ പറയാതെ അറിഞ്ഞവനല്ലേ നീ. അങ്ങനെയുള്ള നിനക്ക് ഈ യദുവിനെ വേദനിപ്പിച്ചുകൊണ്ട് എൻ്റെ നന്ദുവിൻ്റെ കൂടെ ജീവിക്കാൻ പറ്റുമോ? ഞാനറിയുന്ന എൻ്റെ അനിയൻ, എൻ്റെ കൂട്ടുകാരൻ എന്നെ വേദനിപ്പിക്കുന്ന ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. എൻ്റെ വേദന കണ്ടു നിൽക്കാനും നിനക്ക് കഴിയില്ലെന്ന് എനിക്കറിയാം. അങ്ങനെയുള്ള നിനക്ക് അവളെ സ്വീകരിക്കാൻ പറ്റുമോ ജിത്തു? നീ പറഞ്ഞ അമ്മ കേൾക്കും. നീ അവളെ അങ്ങനെ കണ്ടിട്ടില്ലെന്ന് പറയടാ. എനിക്കവളെ മറക്കാൻ പറ്റില്ലെന്ന് പറ ജിത്തു. അമ്മക്ക് എന്നോടല്ലേടാ വെറുപ്പ്, നിന്നോട് ഇഷ്ടമല്ലേ? അമ്മയുടെ മക്കളെ ഞാനല്ലേടാ ദുഷ്ടൻ? നീയും അഗിയേട്ടനും അമ്മക്ക് പ്രിയപ്പെട്ടവരല്ലേ? നീ പറഞ്ഞ അമ്മ കേൾക്കും. എനിക്ക് തരാൻ പറയടാ അവളെ. ചെയ്ത തെറ്റുകൾ ആരോട് വേണേലും ഞാൻ മാപ്പ് ചോദിക്കാം. എൻ്റെ പെണ്ണിനെ എനിക്ക് തായ ജിത്തു, പ്ലീസ് ജിത്തു. സ്നേഹിച്ചു പോയടാ ഞാൻ അവളെ ഒരുപാട് ഒരുപാട്. ഈ ഹൃദയത്തിൽ പ്രതിഷ്ഠ പോയി എൻ്റെ പെണ്ണിനെ മറക്കാൻ പറ്റുന്നില്ലടാ. എല്ലാം പുറത്തു തന്ന് അവളെനിക്ക് തരാൻ പറ ജിത്തു. എൻ്റെ ഷോൾഡർ പിടിച്ച് വലിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ ഓരോന്ന് പറയുമ്പോഴും ഞാൻ അമ്മയൊന്ന് നോക്കി. പക്ഷെ ആ മുഖത്ത് അവനോടുള്ള പുച്ഛമല്ലാതെ മറ്റൊന്നും നിറഞ്ഞു നിൽക്കുന്നില്ല. ഈശ്വര, ഇത്രയും വെറുത്തുപോയ അമ്മ ഇവനെ എൻ്റെ പാറുട്ടിക്ക് ഒരിക്കലും കഴിയില്ല അതിന്. എന്താ ഞാൻ ഇവനോട് പറയേണ്ടത്? അമ്മയുടെ വാക്കുകൾ ഇന്നോളം ധിക്കരിച്ചിട്ടില്ല. പക്ഷെ ഇതുവിൻ്റെ കണ്ണീർ കണ്ട് നിൽക്കാനും പറ്റുന്നില്ല. ചേർത്ത് പിടിച്ചൊന്ന് ആശ്വസിപ്പിക്കാനായി എൻ്റെ കൈകൾ ഉയർന്നതും അമ്മയുടെ സ്വരം അവിടെ ഉയർന്നു. യദു, നീ അവന് മുമ്പിൽ സങ്കടം പറഞ്ഞാലൊന്നും എൻ്റെ തീരുമാനം മാറില്ല. ഞാൻ പറയുന്ന നിമിഷം ജിത്തു എൻ്റെ മോളെ വിവാഹം കഴിക്കും. ഇനി അറിയേണ്ടത് നിന്റെ തീരുമാനമാണ്. ഈ താലി അത് ഞാൻ തന്നെ ഊരിയെടുത്തോളാം. അതുപോലെ ഡിവോഴ്സിനുള്ള നീക്കങ്ങൾ ഞാൻ ചെയ്യാൻ പോവുകയാണ്. ആ സമയം നീ അതിൽ ഒപ്പുവെക്കണം. ആ സമയത്ത് നീ ഒഴിഞ്ഞു മാറിയാൽ അറിയാലോ, ഇവളായിട്ട് തന്നെ മുന്നിട്ടിറങ്ങും. ഇവൾക്കൊപ്പം കൂടെ നിൽക്കുന്നതേ നിന്റെ അമ്മ ആകുമ്പോൾ ഡിവോഴ്സ് കിട്ടാൻ ഒരു പ്രയാസവും കാണില്ല. വെറുതെ നീ ചെയ്ത കുറ്റങ്ങൾ കോടതിയിൽ എന്നെക്കൊണ്ട് പറയിപ്പിക്കാൻ ഇടവരുത്തത്. നീ വാശി പിടിച്ചാ മകനാണെന്ന കാര്യം അമ്മ അങ്ങോട്ട് മറക്കും.
ഗീതയെ ഞാൻ ഇന്നലെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഇവൻ്റെ അച്ഛൻ തന്നെയാണ് പറഞ്ഞത് നന്ദുമോളെ അവർക്ക് കൊടുക്കാൻ. മനസ്സുകൊണ്ട് ഞാനും അത് ആഗ്രഹിച്ച കാര്യമായിരുന്നു. ഞാൻ പറയാതെ തന്നെ അവരത് പറഞ്ഞപ്പോൾ ഇവളമ്മ എന്ന സ്ഥാനത്ത് നിന്ന് ഞാൻ അവർക്ക് വാക്കുകൊടുത്തു. ഇനി കാര്യങ്ങളെല്ലാം ഞങ്ങൾ തീരുമാനിക്കും. എന്തായാലും അവർ നാട്ടിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. കാരണം വേണിമോക്ക് ഡേറ്റായി തുടങ്ങിയല്ലോ. ഇതെല്ലാം കേട്ടപ്പോൾ ആ വരവ് അല്പം നേരത്തെ ആവാമെന്ന് അവർ പറഞ്ഞു. അവളുടെ ഡെലിവറിക്ക് മുമ്പ് തന്നെ ഇവരെ വിവാഹം നടത്തണമെന്നാണ് ഞങ്ങളുടെ തീരുമാനം. ഇനി നിന്റെ തീരുമാനം എത്രയും പെട്ടെന്ന് അറിയിക്കണം. വക്കീലിനെ വിളിച്ച് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അത്രയും പറഞ്ഞ് യദുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് അമ്മ അകത്തേക്ക് പോയതും എന്നെ ദയനീയമായി ഒന്ന് നോക്കിക്കൊണ്ട് നന്ദു പൊട്ടിക്കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. ആ സമയം യദുവിൻ്റെ തളർന്നുളപ്പ് നിൽപ്പ് കണ്ടതും അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ഞാൻ റൂമിലേക്ക് പോന്നതും എൻ്റെ കൈകൾ അവൻ്റെ പിടി വീണിരുന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അല്പം പ്രയാസം തോന്നിയെങ്കിലും എന്തെന്നുള്ള രീതിയിൽ ഞാൻ അവനെ നേരെ മുഖമുയർത്തി. ചിത്തു, നിനക്ക് അവളെ വിവാഹം കഴിക്കാൻ പറ്റുമോടാ? അവളതിനെ സമ്മതിക്കുമോ? ചിലപ്പോൾ അമ്മയുടെ നിർബന്ധത്തിന് അവൾക്ക് വഴങ്ങേണ്ടി വരും. പക്ഷെ നിനക്ക് പറഞ്ഞൂടെ അവളങ്ങനെ കണ്ടിട്ടില്ലെന്ന്? എൻ്റെ പെണ്ണിനെ എന്നിൽ നിന്ന് അടർത്തി മാറ്റാൻ പറ്റില്ലെന്ന്? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ. അവളില്ലാത്തൊരു ജീവിതം പിന്നെ ഞാൻ ഉണ്ടാവില്ല. അവളോടൊപ്പം ഒരു ജീവിതം സ്വപ്നം കണ്ടിട്ട് എനിക്ക് മുമ്പിൽ നിന്റെ ഭാര്യ അവൾ കഴിയുമ്പോൾ അതിനേക്കാൾ വലിയ എന്ത് ശിക്ഷയാണ് എനിക്ക് കിട്ടാനുള്ളത്? ഇതിലും ഭേദം മരണല്ലേടാ. ചിത്തു, ഞാൻ നിന്റെ കാല് പിടിക്കാം, അമ്മയോട് പറയടാ നിനക്ക് സമ്മതമല്ലെന്ന്. ഇവിടെ നീ ഒരു വാക്ക് പറഞ്ഞാൽ അമ്മ തീരുമാനം മാറ്റും. ഈ ഏട്ടന് വേണ്ടി ഒന്ന് അമ്മയോട് സംസാരിക്കും. നീ നിന്റെ ഔദാര്യമായിട്ട് ഞാൻ സ്വപ്നം കണ്ട ജീവിതം എനിക്ക് തന്നൂടെ? നിനക്കെന്നോട് ഒത്തിരി സ്നേഹമല്ലേ? ആ സ്നേഹം മുന്നിൽ നിർത്തി എൻ്റെ പെണ്ണിനെ എനിക്ക് തരാൻ പറ. യദു എൻ്റെ ഷർട്ടിൽ പിടിമുറുക്കി അവൻ്റെ കൈകൾ പതിയെ താഴെ കൂർന്നു പോയിക്കൊണ്ട് എൻ്റെ കാലിലേക്ക് വീഴുമ്പോഴും ഞാൻ അവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഹേയ്, എന്താടാ ഇത്? എനിക്ക് വേണ്ടി ഒന്നും സംസാരിക്കാത്ത ചിത്തു. എനിക്ക് മുമ്പ് വീണ്ടും അവൻ തൊഴുതു നിന്നുകൊണ്ട് അത് പറയുമ്പോൾ അവന് മുമ്പിൽ മൗനമായി നിൽക്കാൻ എനിക്ക് കഴിഞ്ഞുള്ളൂ. ചിത്തു, നീ എന്താ ഒന്നും പറയാത്തത്? ഞാൻ എന്ത് പറയാനാണിത്? ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനല്ലല്ലോ, അമ്മയല്ലേ? അമ്മ പറഞ്ഞത് നീയും കേട്ടതല്ലേ? എൻ്റെ വീട്ടിൽ വിളിച്ചെല്ലാം സംസാരിച്ചുറപ്പിച്ച രീതിയിൽ വരെ കാര്യങ്ങളെത്തി. ഇനി ഞാൻ എന്തേലും പറഞ്ഞാൽ അത് അമ്മക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. വീണ്ടും ആ മനസ്സ് വേദനിപ്പിച്ച് പഴയ അവസ്ഥയിലെത്തിക്കാൻ എനിക്ക് പറ്റില്ല. എൻ്റെ വാക്കുകൾ കേട്ടതും ഒരു ഞെട്ടലോടെ ഇത് എന്നെ നോക്കി. നീ എന്താ ചിത്തിപ്പ് പറഞ്ഞത്? അതിൻ്റെ അർത്ഥം നീ എൻ്റെ പെണ്ണിനെ സ്വന്തമാക്കുമെന്നാണോ? തീരുമാനം എൻ്റേതല്ല ഇതു. അമ്മ എന്താണോ പറയുന്നത് അതനുസരിക്കാനേ എനിക്ക് നിവൃത്തിയുള്ളൂ. അവളെ നിന്നിൽ ചേർത്ത് വെക്കാനോ എന്ന് അമ്മ തീരുമാനിച്ചാൽ അതിന് ഞാൻ കൂടെ കാണും. അതല്ല അവളെ കഴുത്തിൽ ഞാൻ താലി ചാർത്തണമെന്ന് പറഞ്ഞാൽ അതിനെ എനിക്ക് അമ്മക്കൊപ്പം നിൽക്കാനേ കഴിയൂ.
അപ്പോൾ നിന്റെ മനസ്സിൽ എൻ്റെ പെണ്ണിനുള്ള സ്ഥാനം, നീ അവൾക്ക് ഫോൺ ചെയ്തതും അവളെ സ്നേഹിച്ചതും ഇങ്ങനെ അർത്ഥത്തിലായിരുന്നു അല്ലേ? നിനക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ടായിരുന്നു അല്ലേ ഞാൻ അവളോട് അടുക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം നീ അകറ്റാൻ ശ്രമിച്ചത്? അമ്മക്ക് മുമ്പേ നീയും പറഞ്ഞിട്ടുണ്ടല്ലോ പാറിട്ടി വന്ന അവളെ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കാനുണ്ടെന്ന്, അവൾക്ക് എൻ്റെ താലിയിൽ നിന്ന് മോചനം നൽകണമെന്നും. ഇതെല്ലാം മനസ്സിൽ കണ്ടിട്ടായിരുന്നു അല്ലേ ഞങ്ങളെ തമ്മിൽ ഡിവോഴ്സ് നീ ഒരുക്കിയത്? നന്ദൂസ് നന്ദൂസ് എന്ന നിന്റെ വിളിയിലും അവളുള്ള സ്നേഹത്തിലും കൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടല്ലേ അവളെ നിന്റേതാക്കാൻ. ഇപ്പം അമ്മ പറഞ്ഞതും നിന്റെ മനസ്സിലുള്ള ആഗ്രഹമാണല്ലേടാ. അമ്മ എനിക്ക് മുമ്പിൽ ഇത്രയും പറയുമ്പോൾ ഞാൻ ആഗ്രഹിച്ചിരുന്നു എൻ്റെ യദുവിൻ്റെ ഹൃദയം തകർത്തുകൊണ്ട് അവൻ്റെ പെണ്ണിനെ കേട്ട് എനിക്ക് പറ്റില്ലെന്നൊരു വാക്ക് നീ പറയുന്നു. പക്ഷെ തെറ്റിപ്പോയി എനിക്ക്. അവളെ സ്നേഹത്തിന് വേണ്ടി ഒരു പട്ടിയെപ്പോലെ നിങ്ങൾ ഓരോരുത്തരുടെ മുമ്പിൽ ഞാൻ യാചിക്കുമ്പോഴും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു ഇനി അവനെ സങ്കടപ്പെടുത്തല്ലേ, അവൻ്റെ പെണ്ണിനെ അവനെ കൊടുത്തേക്ക്, എനിക്ക് വേണ്ടാന്നൊരു വാക്ക് നിന്നിൽ നിന്ന് കേൾക്കുമെന്ന്. പക്ഷെ ഞാനാണ് വിഡ്ഢി, യഥാർത്ഥ സ്നേഹം തട്ടിക്കളഞ്ഞ പമ്പര വിഡ്ഢി. ഏതിപ്പോഴുള്ള നിന്റെ വേദന നീ ചോദിച്ചു വാങ്ങിയതാണ്. പിന്നെ അവളെ ഞാൻ വേണ്ടെന്ന് പറയുമെന്ന് നീ കരുതിയെന്ന് പറഞ്ഞല്ലോ. അവളെ പെണ്ണിനെ ആരാടാ വേണ്ടെന്ന് പറയുക? ജീവിതത്തിൽ അവളെ പോലൊരു കൂട്ടം ആരും ആഗ്രഹിക്കും. അത്രയും പറഞ്ഞുകൊണ്ട് അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ഞാൻ റൂമിലേക്ക് പോകുമ്പോൾ കണ്ടു നിറഞ്ഞു നിന്ന കണ്ണീരിനെ തുടച്ചു മാറ്റിക്കൊണ്ട് പുറത്തേക്ക് പോകുന്ന യദുവിനെ. ചിത്തേട്ടാ. യദുവിൻ്റെ വാക്കുകളോർത്ത് ഉമ്മറപ്പടിയിലിരിക്കുമ്പോഴാണ് നന്ദൂസൻ്റെ അരികിൽ വന്നിരുന്നതും മുഖമെല്ലാം കരഞ്ഞു വീർത്ത് കിടപ്പുണ്ട്. സമയം ഒത്തിരിയായല്ലോ, ഇതെന്തു പറ്റി നീ ഉറങ്ങില്ലായിരുന്നോ? ഏട്ടൻ ഇതുവരെ വന്നില്ലല്ലോ, സാധാരണ ഈ സമയമാകുമ്പോൾ വരാറുള്ളതല്ലേ? നീ ടെൻഷനാവണ്ട, അവൻ വന്നോളൂ. ഇതിൽ വൈകിയ സമയത്ത് അവൻ വന്ന് കയറിയിട്ടുണ്ട്, അതുപോലെ അങ്ങ് എത്തിക്കോളൂ. അതല്ല, എനിക്കെന്തോ പേടിയാവുന്നു, അത്രയും നെഞ്ചു പൊട്ടിയല്ലേ ഇവിടെ നിന്ന് പോയിട്ടുണ്ടാവുക. എല്ലാം അവനായിട്ട് വരുത്തി വെച്ചതല്ലേ. അമ്മയുടെ തീരുമാനം അത് ഉൾക്കൊള്ളാൻ അവന് പെട്ടെന്ന് പറ്റില്ല, അതിൻ്റെ സങ്കടമാണ്, അത് മാറും. അതുവരെ അവനങ്ങനെ നടക്കും. നീ പോയി കിടന്നോ, കുറേ ദിവസമായിട്ട് ഉറക്കം കളയുന്നതല്ലേ. ചെല്ലേ, അവൻ വരുമ്പോൾ ഡോറ് ഞാൻ തുറന്നു കൊടുത്തോളാം. വെറുതെ അവന് വേണ്ടി കാത്തിരുന്ന അമ്മയുടെ വാശി കൂട്ടണ്ട. ജിത്തുവിന് അങ്ങനെ ഒരു മറുപടി കൊടുത്തുകൊണ്ട് അവൾ എനിക്കരികിൽ നിന്ന് എഴുന്നേൽക്കാൻ ഒരുങ്ങിയതും കണ്ടു യദു വരുന്നത്. വണ്ടി സൈഡാക്കി യദു ഞങ്ങൾക്കരികിലെത്തിയതും കണ്ടു അവൻ്റെ നെറ്റിൽ ചെറുതായി ചോര പൊടിഞ്ഞു നിൽക്കുന്നത്. യദു, ഇതെന്താടാ? ഹേയ്, ഒന്നുമില്ലടാ. അത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും ചോദിക്കും മുമ്പേ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും ഞങ്ങളുടെ ഒന്നുകൂടെ അവൻ തിരിഞ്ഞു നോക്കിക്കൊണ്ട് അടുത്തേക്ക് വന്നു. അമ്മ പറഞ്ഞതാണ് ശരി, ഇവള് നീയും ഒടുക്കത്തെ ചേർച്ചയാണ്. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് കയറിയതും അമ്മയുടെ മുമ്പിലേക്കായിരുന്നു. ആ സമയം ഹൃദയം വിടുമ്പോഴും അമ്മക്കൊരു പുഞ്ചിരി നൽകി മുകളിലേക്ക് കയറുമ്പോൾ കേട്ടിരുന്നു അവന് നേരെയുള്ള അമ്മയുടെ വാക്കുകൾ. പാതിരാത്രി വരെ നീ വരുന്നതും കാത്തിരിക്കാൻ ഇവിടെ ആർക്കും കഴിയില്ല. ഇവിടെയുള്ളവർ കയറുന്നു കഴിഞ്ഞിട്ട് കയറി വന്നാൽ പിന്നെ വരാന്തയിൽ കിടന്നോണം.
അമ്മയുടെ വാക്കുകളിൽ അവന്റെ കണ്ണുകൾ കണ്ണീരാൽ മൂടപ്പെടും പോലെ തോന്നി. തനിക്ക് ഈ വീട്ടിൽ കാത്തിരിക്കാൻ ആരുമില്ലെന്ന് തോന്നിയതും അവൻ റൂമിൽ കയറി ഡോറടച്ചതും അത്രയും നേരത്തെ സങ്കടം കണ്ണുനീരായി ഒഴുക്കി തീർത്തു. പിറ്റേന്നേരം പുലരുമ്പോൾ മനസ്സിലെ ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ടായിരുന്നു യദു താഴേക്കിറങ്ങിയത്. ആരെല്ലാം എതിർപ്പിനെ മാറ്റി നിർത്തിയിട്ടാണെങ്കിലും നന്ദുവിനോട് കുറച്ച് സമയം തനിച്ചൊന്ന് സംസാരിക്കണമെന്ന് അവൻ തീരുമാനിച്ചുകൊണ്ട് താഴെത്തി. താഴെത്തിയതും നേരെ പോയത് കിച്ചണിലേക്കായിരുന്നു. അവിടെ അവളില്ലെന്ന് കണ്ടതും അമ്മയുടെ റൂമിലേക്ക് പോയി. അവിടെ നോക്കുമ്പോഴാണ് കാളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടത്. വന്നത് ആരാണെന്നറിയാനായി അവൻ ഡോർ തുറന്നതും ഒരു തളർച്ചയോടെയായിരുന്നു മുമ്പിലുള്ളവർക്ക് അവന്റെ നോട്ടം പതിഞ്ഞത്. തുടരും. ബാക്കി എന്തറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് കാത്തിരിക്കുക. Bye bye.